പാവനമാനസ പൊയ്കയിൽ വാഴുന്ന ജീവനാം ഹംസത്തെ വേട്ടയാടാൻ ഊക്കോടെ ചാടി വരുന്നൊരു മൂർഖരാം കൂട്ടരെയാട്ടിയോടിപ്പതിനായി. ഉൾക്കാമ്പിൽ ഭക്തിയോടെപ്പോഴും പാടുക ചിൽക്കാമ്പാം ശ്രീഹരി തന്നാമങ്ങൾ. സത്യമാം പൊൻകോടി ചീന്തിക്കളയുവാൻ ശക്തരായി തീരില്ലവർ മതിച്ചാൽ. പുണ്യമേറും വനം തന്നിൽ വീരാജിപ്പു കണ്ണാനാം നാമ നൃസിംഹവീരൻ. ആഹരി ഗർജനം കേൾക്കുന്ന മാത്രയിൽ ഘോരപാപങ്ങളാം വൻഗജങ്ങൾ ദൂരത്തിലോടി മറയുന്നു തൽക്ഷണം ഭാരിച്ച ഭീതിയാലാതുരരായി. ഉച്ചത്തിലേവരും സശ്രദ്ധം നാമങ്ങൾ ഉച്ചരിച്ചിടുവിൻ ഭക്തന്മാരെ. ഏതു രൂപത്തിലും ഏതിലും മിന്നുന്ന സത്യസ്വരൂപിയാം തമ്പുരാനെ, മാനവ മാനസം സൗഹാർദ്ദ സൗന്ദര്യ ധാമമായി തീരണേ വിശ്വബന്ധോ. ഭാരതമാതാവിൻ സമ്പൂർണ്ണ രക്ഷയ്ക്കായി നാരദമുഖ്യരാം ഭക്തരൊത്തും തൻ സഖനാം നരനൊത്തും ബദരിയിൽ വൻ തപസാചരിച്ചിടും വിഭോ. മാരുതാദീശ്വര നിൻ കൃപാവർഷത്താൽ പാരിനെ കാക്കണേ നാരായണ. മാരുതാദീശ്വര നിൻ കൃപാവർഷത്താൽ പാരിനെ കാക്കണേ നാരായണ. ലോകത്തിലെങ്ങുമേ മംഗളപ്പൂമാരി ലോകൈകനായക തൂകിടണേ. ലോകത്തിലെങ്ങുമേ മംഗളപ്പൂമാരി ലോകൈകനായക തൂകിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ.